ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് പോയി അവിടെ വലിയ സ്ഥാനങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ ആ സ്ഥാനങ്ങൾ തേടിയായിരുന്നോ Sandeep Varier പോയത് എന്നതൊരു ചോദ്യചിഹ്നമാണ്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനൊക്കെ ശേഷം തെരഞ്ഞെടുപ്പിന് കൺമുന്നിൽ കാണുന്ന സമയത്ത് മാത്രമാണ് ഇത്രയും ദിവസവും കാത്തിരുന്ന ശേഷം Sandeep Varier കോൺഗ്രസിലേക്ക് പോയത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സരിന്റെ കാര്യത്തിൽ അതായിരുന്നില്ല സ്ഥിതി. അതുകൊണ്ട് തന്നെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ BJP നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഫലവത്തായില്ല എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പാടില്ലേ?
അനുനയിപ്പിച്ച ഒരു ശ്രമം നടത്തിയില്ല എന്ന് മാത്രമല്ല, BJP സംസ്ഥാന നേതൃത്വം സന്ദീപ് വാര്യരെ പൂർണ്ണമായും അവഗണിച്ച് മുന്നോട്ട് പോയാൽ മതി എന്ന നിലപാടിലേക്ക് എത്തി. കാരണം കെ സുരേന്ദ്രനെയൊക്കെ വിമർശിച്ച് തുടങ്ങിയപ്പോൾ ഘട്ടത്തിലാണ് അത്തരത്തിൽ ഒരു സമീപനം എടുത്തത്. മാത്രം അപ്പോഴൊന്നും തന്നെ Sandeep Varier BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ വിമർശിച്ചില്ല. പക്ഷേ ഇന്നിപ്പോൾ Sandeep Varier BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിലേക്ക് വരുന്നത്. BJP വെറുപ്പിന്റെ ഫാക്ടറിയാണെന്ന് പറയുന്നതോടെ തന്നെ സന്ദീപ് BJP എന്ന പ്രസ്ഥാനവുമായുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് BJP മാത്രമല്ല, മറ്റൊരു തരത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് CPM കൂടിയാണ്. കാരണം Sandeep Varier BJP നിൽക്കുമ്പോൾ സന്ദീപ് വാര്യരെ CPM-ലേക്ക് എത്തിക്കാൻ ചരടുവലികൾ നടത്തിയത് CPM-ന്റെ Palakkad നിന്നുള്ള മുതിർന്ന നേതാക്കൾ തന്നെയാണ്. AK ബാലൻ പരസ്യമായി പറഞ്ഞ വാക്ക് നമുക്ക് ഓർമ്മയുണ്ട്. സന്ദീപ് ഒരു നല്ല നേതാവാണ് എന്ന് പറയുന്നതിലൂടെ അദ്ദേഹം BJP-യിൽ നിൽക്കുമ്പോഴാണ് AK ബാലൻ ആ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ആ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ്. കാരണം Sandeep Varier CPM-ലേക്ക് എത്തിക്കാനുള്ള നീക്കം അവിടെ തകർന്നു. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയി. കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ ഇനിയിപ്പോൾ കോൺഗ്രസിലേക്ക് പോയത് കൊണ്ട് Sandeep Varier ഒരു മോശപ്പെട്ട നേതാവാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. ഇന്നിപ്പോൾ MB Rajesh എല്ലാം അതിനെ AK ബാലൻ ആ രീതിയിലെല്ലാം സംസാരിക്കുന്ന ആളാണ് എന്നെല്ലാം പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവിടെ CPM-ന് സരിന് പിന്നാലെ
പ്രശാന്തിലേക്ക് ഞാൻ തിരികെ വരാം. Palakkad നിന്നും അഭിലാഷ് മോഹനും സ്റ്റെഫിനും തുടരുന്നുണ്ട്. അഭിലാഷ്, വളരെ വലിയ അഭിപ്രായമായിരുന്നു AK ബാലൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. ഇടപെടാനൊക്കെ ഇടപഴകാനൊക്കെ നല്ല ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോ ഇതാ രാജേഷ് പറയുന്നു, വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വ്യക്തിത്വം എന്ന നിലയിൽ വർഗീയമായ ഒരുപാട് പ്രസ്താവനകൾ നടത്തിയ ഒരാളാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത് എന്ന്.
തീർച്ചയായിട്ടും മോത്തി, ഇതിൽ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഇപ്പോൾ CPM നേതാക്കൾ AK ബാലൻ അടക്കമുള്ള ആളുകൾ പരസ്യമായി പറഞ്ഞ കാര്യം നമ്മൾ ഏറെ ചെയ്തു. ഇന്നലെ വരെയും, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇന്നലെ വരെയും സന്ദീപ് വാര്യരും CPM നേതാക്കളും തമ്മിൽ ആശയവിനിമയം നടത്തിയിരുന്നു. CPM പ്രതീക്ഷിച്ചിരുന്നു സന്ദീപ് വാര്യരോട് BJP ആയി തന്നെ നിന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തൂ, അതിനുശേഷം CPM-ലേക്ക് എന്നുള്ളതായിരുന്നു CPM-ന്റെ സ്ട്രാറ്റജി. അതായത് കുറച്ച് സമയം BJP എന്നുള്ള നിലയിൽ തന്നെ സന്ദീപ് പാർട്ടിക്കെതിരെ ചില പ്രസ്താവനകൾ നടത്തുക, അതുവഴി അവിടെ നിന്ന് അച്ചടക്ക നടപടി ഏറ്റുവാങ്ങുക, ഞങ്ങൾ സംരക്ഷണം ഒരുക്കാം, ഞങ്ങളൊരു കേഡറാക്കി സംരക്ഷിക്കും എന്നാണ് AK ബാലൻ മാധ്യമങ്ങളുടെ മുമ്പിൽ തന്നെ പറഞ്ഞത്. അതുപോലെയുള്ള ഉറപ്പുകൾ CPM Sandeep വാര്യർക്ക് കൊടുത്തിരുന്നു. അവർ സന്ദീപ് വാര്യരുമായി നിരന്തര സമ്പർക്കത്തിലായിരുന്നു. ഇന്നലെയും മിനിയാന്നുമൊക്കെ ആശയവിനിമയങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അതിന് തെളിവെന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ചില കാര്യങ്ങളാണ്. ആശയവിനിമയം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അവസാന നിമിഷം കോൺഗ്രസിൽ നിന്ന്, അതായത് AICCയിൽ നിന്ന് തന്നെ ചില ഇടപെടലുകൾ ഉണ്ടായി, ചില ദേശീയ നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടു എന്നതിന്റെ സൂചനയുണ്ട്. നമുക്ക് അതിന്റെ ചില സൂചനകൾ ലഭ്യമാണ്. ഏറ്റവും ഒടുവിൽ രണ്ട് ചോയ്സ് സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നു, കോൺഗ്രസ് എന്ന ചോയ്സും CPM എന്ന ചോയ്സും. അതിൽ കോൺഗ്രസ് എന്ന ചോയ്സ് സന്ദീപ് വാര്യർ സ്വീകരിച്ചു എന്ന് വേണം നമ്മൾ വസ്തുതാപരമായി ഈ വിഷയത്തെ സമീപിച്ചാൽ പറയാൻ. അതല്ലാതെ സന്ദീപ് വാര്യരെ എടുക്കാൻ കോൺഗ്രസിൽ ഉള്ളതുപോലെയുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് വിഭിന്നമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം CPM ഉണ്ടായിരുന്നില്ല. ഐഡിയോളജിക്കൽ പ്രശ്നം അവർക്ക് മുമ്പ് പ്രശ്നമായിരുന്നില്ല. ഞാൻ MP രാജേഷുമായി നടത്തിയ അഭിമുഖത്തിൽ അക്കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ അയാളുടെ ഐഡിയോളജി വിട്ടുവന്നാൽ പിന്നെയും അയാളെ അവിടെ നിർത്തണോ എന്ന ചോദ്യമാണ് ചോദിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ പണ്ട് എന്താ ടയറ് കഴുത്തിലിട്ട് കത്തിക്കണം എന്ന് പറഞ്ഞ ആളെ ഞങ്ങൾക്ക് എടുക്കാൻ കഴിയുമോ എന്ന് ഇപ്പൊ ചോദിക്കുന്നതിന് ഒരു സാങ്കത്യവുമില്ല. പരസ്യമായി തന്നെ സന്ദീപിന് CPM-ലേക്ക് വരാം എന്ന് CPM നിലപാടെടുത്തിരുന്നു. അത് ഒരു തരത്തിലുള്ള ബ്ലണ്ടറായി ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങൾ മാറുകയാണ്. കാരണം CPM ഒരു തരത്തിലുള്ള സഹകരണവും സന്ദീപുമായിട്ടില്ല എന്ന് പരസ്യമായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഈ സമയത്ത് അവർക്ക് ഇതിനെ വിമർശിക്കാമായിരുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ ഒരു മണ്ഡലത്തിൽ RSS പ്രത്യയശാസ്ത്രമുള്ള ഒരാളെയാണ് കോൺഗ്രസ് സ്വീകരിച്ചിരുത്തിയിരിക്കുന്നത് എന്നൊക്കെ CPM-ന് ആക്ഷേപിക്കാമായിരുന്നു. പക്ഷേ ഇന്നലെ വരെ സ്വാഗതം ചെയ്ത ഒരാളെ കുറിച്ച് ഇന്ന് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക, അതുവഴി കോൺഗ്രസിനെ വിമർശിക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമായിരിക്കും CPM എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയത്തിൽ പൊതുവിൽ സ്ഥിരമായ ശത്രുക്കളും മിത്രങ്ങളും ഒന്നുമില്ല എന്നാണല്ലോ. അതിന്റെയൊക്കെ ഉദാഹരണം എന്നോണം തന്നെയാണ് പലതും നമ്മുടെ മുന്നിലേക്ക് വരുന്നതും.